Hi guys, welcome back. M R Z തൊപ്പിയുടെ മമ്മൂൻ്റെ വിഷയം എല്ലാവർക്കും അറിയുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം നമ്മളിത് ചെയ്യാനെ കൊണ്ട് ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഈ ഒരു വീഡിയോക്കകത്തൂടെ ഒരു anchor എന്ന നിലയിലും ഒരു റിയാക്ഷൻ ബ്ലോഗർ എന്ന നിലയിലുമുള്ള എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് ഞാൻ ഇതിനകത്തൂടെ സംസാരിക്കുന്നത്. മുമ്പൊരിക്കലും ഞാൻ ഇതേപോലെ തന്നെ ഈ ഒരു ആങ്കറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തെപ്പറ്റി നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. എന്താണെങ്കിലും ഇതിനൊക്കെ ശേഷമാണെങ്കിൽ ഇത്രയും കോലാഹലങ്ങളൊക്കെ ആയതിനു ശേഷം ഈ anchor തന്നെ ഒരു മാപ്പൊക്കെ ചോദിച്ചുകൊണ്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയിട്ടൊക്കെ നമുക്കിവിടെ സംസാരിക്കാം. ആദ്യം തന്നെ മമ്മു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യം ഒന്ന് ഇങ്ങോട്ട് വെക്കാം.
ജനലിലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും, കുളിച്ച് അതാ.
ഈ പൊട്ടൻ ചെറുക്കൻ ഇവിടെ എന്താണ് പറയുന്നത് അവന് പോലും ഒരു ബോധമില്ല. ഇവൻ ഒരു I D ആണെന്നുള്ള രീതിയിലൊക്കെ തന്നെ ആണെങ്കിൽ തൊപ്പി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഇവരൊരു അയ്യടിയാടാ, നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ഇവര് അയ്യടിയാ, ഇവരിങ്ങനത്തെ ബുദ്ധിയില്ല, ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ്.
ഇവൻ ബുദ്ധിയില്ലാത്ത ചെറുക്കനാന്ന് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും എടാ എഡിറ്റിംഗ് ടീമിൽ ഇരിക്കുന്ന ഒരാള് ഈ സാധനം ഔട്ട് പോകുമ്പോഴത്തേക്കിന് എന്തോ ഒരു ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ളതൊന്ന് ആലോചിക്കണ്ടേ? ഏ ഇനി ഇത് കഴിഞ്ഞിട്ട് എൻകറേജ് ചെയ്ത് വിടുന്ന ഈ ഒരു ആങ്കറെ നമുക്ക് കാണാൻ പറ്റും.
എന്തായാലും പറയാ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
കാണാനുള്ളൊരു ത്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖത്ത് ആ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഇല്ലേ? എന്താണ് കുട്ടിയെ ഇങ്ങനെയൊക്കെ?
അപ്പൊ എ- അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുൽസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
അതിന് മമ്മു ബെസ്റ്റ് ആണെന്നുള്ളത്. ഇതൊക്കെ കേട്ടിട്ട് ഈ മമ്മു തൊപ്പി ടീംസിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന കൂടുതലും കുട്ടികളായിരിക്കും. അപ്പൊ ഈ കുട്ടികളായിട്ടുള്ള ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക. ഇപ്പൊ കുറെ ആൾക്കാർ ഈ ടു കെകളുടെ പ്രശ്നമാണ്, ടു കെ ആവുമ്പോ ഇങ്ങനെയാണ് എന്നൊക്കെയാണ് കുറെ ആൾക്കാർ പറയുന്നത്. ടു കെക്ക് മാത്രമാണ് ഇവിടെ പ്രശ്നമുള്ളത്. ഏഹ് നയൻറ്റീസിലും എയ്റ്റീസിലും സെവൻറ്റീസിലും സിക്സ്റ്റീസിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുന്നേ തൊട്ട് തന്നെയാണെങ്കിൽ ഇവിടെ പല ഏമമാരും ഇമ്മാതിരി പരിപാടി കാണിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. കുറെ ഞരമ്പന്മാര് ഈ അടുത്ത് തന്നെ ബസ്സിൽ വെച്ചിട്ടാണെങ്കിൽ ഒരു കുട്ടീൻ്റെ അടുത്താണെങ്കിൽ കൈകൊണ്ട് തട്ടി കുറെ പരിപാടി കാണിക്കുന്ന ഒരു അമ്മാവൻ ഉണ്ടായിരുന്നു. അമ്മാവന്റെ ചെകിട് നോക്കി ഒരു പെൺകുട്ടിയാണ് ചെബുക്കലടിച്ച് പൊളിക്കുകയും ചെയ്തു. അപ്പൊ ഇത് ടു കെയുടെ നയൻറ്റീസിന്റെയോ പ്രശ്നമല്ല, ഇവിടെ ഞരമ്പന്മാരായിട്ടുള്ള കുറെ എണ്ണങ്ങളുടെ പ്രശ്നമാണ്. ഇവിടെ മമ്മു ഈ ചെറുക്കനാണെങ്കിൽ ഇവ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങളിൽ കേട്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഓ ഇതൊക്കെ ഭയങ്കര മാസെന്ന് വിചാരിക്കുന്ന കുറെ കൂപ്പിരികളുണ്ട്. എൻ്റെ പൊന്നു കൂപ്പിരികളെ, ഇതൊന്നുമല്ല മാസ്. ദയവ് ചെയ്ത് ഇതൊക്കെ കേട്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഒരു മക്കളും എടുക്കാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ഇതിനൊക്കെ ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബെസ്റ്റ് എവർ ഡ്രാമ എന്ന് പറയുന്നൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ തൊപ്പിയുടെ ലൈവിൽ തന്നെ. അതിലെ കുറച്ച് ഭാഗം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എനിക്ക് ആരുമില്ലല്ലോ. ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല.
എൻ്റെ മോനെ ഇജാതി ആക്ടിങ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. ഇതിനകത്ത് തൊപ്പിയാണെങ്കിൽ പക്ക ഇത് സ്ക്രിപ്റ്റ് ആയിട്ട് I mean ഭയങ്കര പ്ലാൻഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് ഈ ഒരു ലൈവിനകത്താണെങ്കിൽ എത്ര സമയം അല്ലെങ്കിൽ എത്ര, എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ച് കെയോ വ്യൂ വ്യൂവേഴ്സോ അങ്ങനെ എന്തോ ഒരു അത്രയും വ്യൂവർഷിപ്പ് ഗെയിൻ ചെയ്യാനെ കൊണ്ട് ഈ ഒരു ഒറ്റ ലൈവിനകത്തോടെ തൊപ്പിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നേ. ആ ഒരു വീഡിയോ അല്ലാതെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത്ര റീച്ചും കയറിയിട്ടുണ്ടായിരുന്നു. കാര്യം വളരെ കിടിലമായിട്ടാണ് ഈ ഒരു സാധനം തൊപ്പി അവിടെ ക്രിയേറ്റ് ചെയ്തത്. ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാനെ കൊണ്ട് തൊപ്പിയുടെ ആ ഒരു ബ്രില്യൻസ് ഭയങ്കര അടിപൊളി തന്നെയാണ്. കാര്യം അത്രയും ആൾക്കാർ അതവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ മമ്മു ഒന്ന് കരയെങ്കിൽ പോലും ആണെങ്കിൽ തൊട്ട് ബാക്കിൽ പോയി ഇരുന്നിട്ടാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എത്തി നോക്കിയിട്ട് ചിരിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഈ കൂട്ടത്തിൽ ഇരിക്കുന്നവന്മാരെയും കാണാൻ പറ്റും. ഈ ഡ്രാമ വിശ്വസിച്ചേക്കുന്ന ഇപ്പോഴും ഇത് സത്യമാണ്, തൊപ്പി അങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണെന്നൊക്കെ വിശ്വസിച്ചേക്കുന്ന അങ്ങനെ കുറെ കൂപ്പിരികൾ വേറെ ഒരു സൈഡിലുണ്ട്. ഇനി ഇവിടെ എല്ലാവരും കൂടെ ആണെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആങ്കറിനെ മാത്രമാണ്. ആ ഒരു anchor മാത്രമല്ല, അവിടെ ആ എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്ന ആ ഒരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ ഇതിന്റെ ക്രിയേറ്റീവ് ഹെഡ് ആണെങ്കിലും അയാളും കൂടെ കണ്ടിട്ട് അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ഈ ഒരു സാധനം ഔട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോഴത്തേക്കിന് നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ, മമ്മു ഈ ചെറുക്കൻ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് ഇവന് പിന്നീട് എങ്ങനെയൊക്കെ മോശമായിട്ട് ബാധിക്കുമെന്നും ഇവരുടെ ഒരു ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മളോരോ നമ്മുടെ നിലപാടുകളൊക്കെ പറഞ്ഞിട്ട് ഈ നെഗൊക്കെ അടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ പറയുന്നതൊക്കെ ഓക്കെ ഫൈൻ, നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഇത്രയും വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിട്ട് അതൊക്കെ അതിനെ എൻകറേജ് ചെയ്ത് വിടുന്ന ഒരു anchor, എടാ നിങ്ങളുടെ വെറൈറ്റി മീഡിയയിൽ തന്നെയുള്ള ഒരു anchor തന്നെയാണ്. അപ്പം ആ ഒരു ആങ്കറിന് ഇതുപോലെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതായിരുന്നു. അപ്പൊ എന്തുകൊണ്ടോ ഇപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ഇപ്പൊ അവരാണെങ്കിൽ ആ ഒരു വീഡിയോസ് കാര്യങ്ങൾ ഇന്റർവ്യൂസിന്റെ വീഡിയോസ് എല്ലാം ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കാര്യം തന്നെ. കാര്യം അവർക്ക് ഇനിയും കിടക്കുന്നതോറും അത് നെഗ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരികയേ ഉള്ളൂ. അപ്പം ഇവിടെ ആ ഒരു വ്യക്തികൾ കൂടി ആലോചിക്കണമായിരുന്നു ഇങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷമാണെങ്കിൽ ആ ചെക്കനെ വിളിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നു മോനെ വിഷയമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ, നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു. ഇനിയാണെങ്കിൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെ ഈ ഒരു anchor ആണെങ്കിൽ തന്നെ ഇപ്പം ലാസ്റ്റ് ആയിട്ടൊരു മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഏകദേശം ഇരുന്നൂറോളം ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു സംഭവം വന്നപ്പോഴത്തേക്കിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ഇരുന്നൂറോളം ഇന്റർവ്യൂസ് എടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇനി ഇവിടെ ആണെങ്കിൽ ഒരു വ്യക്തിയുടെ ഫോട്ടോ ഇങ്ങോട്ട് വെക്കാം, ക്രിസ് റോക്ക് എന്നാണ്. ഈ ക്രിസ് റോക്ക് ആണെങ്കിൽ ഒരിക്കൽ ഈ ഓസ്കാർ അവാർഡ് നൈറ്റിലാണെങ്കിൽ നമ്മുടെ will Smith ആണെങ്കിൽ നേരെ പോയിട്ട് നമ്മുടെ മെൻ ഇൻ ബ്ലാക്കിലെ will Smith ഇല്ലേ, നേരെ പോയിട്ട് ചെബുക്കൽ പൊളൊക്കെ ഒരു പൊട്ടിരി കൊടുക്കുന്നുണ്ട് ലൈവായിട്ട്. ഓക്കെ, അത് അതുപോലെ ആണെങ്കിൽ ടെലികാസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നിങ്ങളിപ്പോൾ ഒന്ന് ഇപ്പോഴാണെങ്കിലും യൂട്യൂബിൽ പോയി ഒന്ന് നോക്കിയാൽ മതി, will Smith slaps ഈ ക്രിസ് റോക്ക് എന്നുള്ള സാധനങ്ങൾ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. അപ്പൊ അതിനകത്താണെങ്കിൽ നല്ലൊരു പൊട്ടിരി കൊടുക്കുന്നുണ്ട്. ഇത് എന്തിനാ പൊട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ will Chris rock ആണെങ്കിൽ ഈ വിൽ സ്മിത്തിന്റെ ഭാര്യേന്റെ പേര് പറഞ്ഞിട്ടുള്ള ഒരു തമാശ പറഞ്ഞാണ്. എല്ലാ ആൾക്കാരും അവിടെ ഇരുന്ന വേദിയിലിരുന്ന എല്ലാ ആൾക്കാരും ഒരു നല്ല രീതിയിൽ ചിരിച്ച് പൊട്ടിച്ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ will Smith ആണെങ്കിലും പൊട്ടിച്ചിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാൾക്ക് തന്റെ ഭാര്യേന്റെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞേക്കുന്ന ആ ഒരു തമാശ ഇഷ്ടപ്പെടാത്തതിന്റെ പേരിലാണ് നേരെ സ്റ്റേജിൽ കയറിയിട്ട് ചെബുക്കൽ വളക ഒരു പൊട്ടിരി കൊടുക്കുന്നത്. പക്ഷേ ഈ പൊട്ടീരി കിട്ടിയിട്ട് ഈ ക്രിസ് റോക്ക് ആണെങ്കിൽ തിരിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിട്ടോ പറയൊന്നുമില്ല, എല്ലാം തമാശ രീതിയിൽ ഓക്കെ ഞാൻ പറഞ്ഞതിന് എനിക്ക് കിട്ടി എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ആങ്കറിന്റെ ക്വാളിറ്റിയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. കാര്യം ആ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ അടി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു മെഴുകി ഒരു സൈഡിലോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ ഷോ മുന്നോട്ട് പോവില്ല. പിന്നീട് തിരിച്ചടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് വീണ്ടും വലിയ പ്രശ്നങ്ങളിലോട്ട് പോകും. വളരെ കൃത്യമായിട്ട് ഒരു anchor എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ക്വാളിറ്റി വേൾഡ് ഇന്റർനാഷണൽ ലെവലിൽ കാണിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ക്രിസ് റോക്ക് എന്ന് പറയുന്നത്. പിന്നീട് ഒരു ഷോയിലാണെങ്കിൽ പല ആളുകളും ഒരുപാട് പ്രതികരണങ്ങൾ ആൾക്കാരുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് അതിനകത്ത് പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് തിരിച്ചൊരു അടി കൊടുത്തില്ല, എന്തുകൊണ്ട് രണ്ട് വർത്താനം പറഞ്ഞില്ല എന്നൊക്കെ പല ആ കാര്യങ്ങളും ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ക്രിസ് റോക്ക് പറഞ്ഞേക്കുന്ന മറ്റൊരു ഷോയിൽ വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, എൻ്റെ വീട്ടിൽ എന്നെ എൻ്റെ അച്ഛനും അമ്മയെ വളർത്തിയെടുക്കുന്നത് വളരെ നല്ല രീതിയിൽ തന്നെയാണ്, അപ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യേണ്ടുന്ന ഒരാളല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അവിടെ ഒരു anchor എന്നതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി എന്ന നിലയിലും അയാൾ നല്ലൊരു മനുഷ്യനാണ്. കാര്യം എന്നെ വീട്ടിൽ ഇങ്ങനെ വളർത്തി വലുതാക്കുന്ന വലുതാക്കിയേക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കാര്യം പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ മോശം കാര്യങ്ങളൊക്കെ ചെയ്യാനോ വേണ്ടിയിട്ടൊന്നുമല്ല. ഓക്കെ, അതാണ് ആ ഒരു വ്യക്തിയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്കിന് ഒരു ഇരുന്നൂറോളം ഇന്റർവ്യൂസ് ഒക്കെ എടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇത്രയും നാക്കൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ നമ്മൾ മനുഷ്യന്മാരാണ്, പറയുന്ന തെറ്റുകൾ പറ്റാത്ത ഒരു മനുഷ്യന്മാരും ഇല്ല. പക്ഷെ അതിനെ ഇങ്ങനെ ക്യൂരിയോസിറ്റി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനെ എൻകറേജ് ചെയ്ത് വിട്ടേക്കുന്ന ഒരു കാര്യത്തോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും അതിനുശേഷം ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു മാപ്പ് ചോദിച്ചിട്ടേക്കുന്ന ഒരു വീഡിയോ നമുക്കിനി ഇങ്ങോട്ട് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവിൽ വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ട
ഇതിനകത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കാം, പറ്റിപ്പോയടേ പറ്റിപ്പോയി, ഇനിയിപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം അങ്ങനെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്കെല്ലാവർക്കും ഈ പറയുന്ന എനിക്ക് തെറ്റ് പറ്റൂലേ, കാണുന്ന നിങ്ങൾക്ക് തെറ്റ് പറ്റൂലേ, ഒക്കെ തെറ്റ് പറ്റും. ഇവിടെ പുള്ളിക്കാരിക്കാണെങ്കിൽ ഒരു തെറ്റ് പറ്റിപ്പോയി, എല്ലാം എല്ലാം അതിനകത്തുണ്ട്. ഇപ്പൊ എനിക്കാണെങ്കിലും പറയാനുള്ള എന്തൊക്കെയാണെങ്കിലും അതിനെ എൻഡോസ് ചെയ്യേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളതായിരിക്കും എനിക്കാണെങ്കിൽ അങ്ങോട്ട് പറയാനുള്ളത്. പക്ഷെ അതിനൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, പറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും, എന്നോട് ക്ഷമിക്കുക, ഒരു തവണ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പറ്റിയില്ല എന്നൊക്കെയുള്ള ഈ പറയുന്ന സാധനം ഒരു anchor എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ ചില സന്ദർഭങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഷോ ഇപ്പം ക്യാമറ റണ്ണിങ്ങിൽ ഇട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, ഷോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മീറ്ററിലെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരിക്കും. ഇടയ്ക്കൊന്ന് സ്റ്റക്ക് ആവാൻ പോലും പറ്റാത്തൊരു ഇത് വരും. ഏറ്റവും കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില അടുത്ത ചോദ്യത്തോട്ട് പോകാനെ കൊണ്ട് ഇടയ്ക്ക് ഒരു സ്റ്റക്ക് വരാറുണ്ട്. ആ സമയത്ത് നേരെ ഫോണിനകത്ത് നമ്മൾ ക്വസ്റ്റ്യൻസ് കുറേ പോയിന്റ്സ് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. നേരെ ഇത് എടുത്ത് നോക്കിയിട്ട് നോക്കാൻ വേണം, എന്നാൽ ഗസ്റ്റിന് ആ ഒരു സാധനം ഇറിറ്റേഷൻ അടിക്കുകയും ചെയ്യില്ല. ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ തന്നെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു സാധനം വരുമ്പോൾ ഇത്രയും കോൺട്രവേഴ്ഷ്യലായിട്ട് മാറും എന്നൊക്കെ ആ ഒരു സമയത്ത് മൂള പോയില്ലടേ, ഉള്ള കാര്യം പറയാലോ, മൂള പോയില്ല. പക്ഷേ പിന്നീട് ഇങ്ങനെ ഇത്രയും നെഗ് വന്നപ്പോഴാണ് അത് മനസ്സിലായത്, പറ്റിപ്പോയി. ഇപ്പൊ എന്തായാലും ക്ഷമ ചോദിക്കുന്ന ഒരാളുടെ അടുത്ത് സ്വയം തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് തിരിച്ച് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുന്ന, അല്ലെങ്കിൽ എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയുന്നത് ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതിന് ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
ഈ പറഞ്ഞേക്കുന്ന കാര്യം ഉള്ളതാണ് കേട്ടോ. കാര്യം പുള്ളിക്കാരുടെ ഇന്റർവ്യൂസ് ഒക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കാണുകയാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഫ്ലോ ഉണ്ട്, ഒരു മീറ്റർ ഉണ്ട്, ഇന്റർവ്യൂ തുടങ്ങുന്നതും എൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഫ്ലോ ഉണ്ട്. ഈ ഫ്ലോയ്ക്കിടയിൽ അതുപോലെ വന്നൊരു ഫ്ലോ ആയിരുന്നു. ആ ഫ്ലോയ്ക്കിടയിൽ കണ്ണി കരട് പറ്റുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ പറ്റിയേക്കുന്ന ഒരു കരടായിരുന്നത്. ആ കരട് ആ സമയത്ത് മനസ്സിലാക്കാനെ കൊണ്ട് പുള്ളിക്കാരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഇത്രയും വിഷയങ്ങളൊക്കെ ആയപ്പോഴത്തേക്കിനും മനസ്സിലായിട്ടുണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിലും ഇപ്പം ആ ഒരു വ്യക്തി എന്നല്ല, ഏതൊരാളാണെങ്കിലും ഇതുപോലൊരു പബ്ലിക്കായിട്ട് വന്നിരുന്നു കൊണ്ടിട്ട് ഓക്കെ നിങ്ങളിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ, വളരെ നല്ല കാര്യം, എൻ്റെ വീട്ടുകാരെ ഇങ്ങനെ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്നില്ല. പറ്റിപ്പോയി പറ്റിപ്പോയി അത്രേ ഉള്ളൂ. അതിനകത്ത് കൂടുതലായിട്ടൊന്നും പറയാൻ നമുക്കൊന്നുമില്ല. എന്താണെങ്കിലും അത് മനസ്സിലാക്കിയല്ലോ, അത് സ്വയം ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് എൻ്റെ ഒരു മാപ്പ് ചോദിക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം അല്ലേ. ഇത് ഞാനിവിടെ എടുത്തിങ്ങനെ പറയാൻ പിന്നെയും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ എനിക്കൊരു ഫേക്ക് I D എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഈ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ശോഭ വിശ്വനാഥ് ഒരു സ്ത്രീയുടെ ആണെങ്കിൽ അവർക്ക് അത്രത്തോളം മോശപ്പെടുന്ന രീതിയിൽ നീ ഒരു വീഡിയോ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് പടച്ചു വിട്ടിട്ടുണ്ട്. ഏതൊരു ഫേക്ക് I D എന്നാണ് സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശോഭ വിശ്വനാഥ് ബ്രിട്ടീഷ് മലയാളിയുടെ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, മറുനാടനൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. ആ പരിപാടിക്കിടയിൽ വെച്ചിട്ട് ഒരു മോഡലിന്റെ അടുത്താണെങ്കിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, മഞ്ജു വാര്യർ ഓർ കാവ്യ മാധവൻ എന്നുള്ള രീതി. അതായത് മറ്റൊരാളുടെ ജീവിതത്തിലുള്ളൊരു കാര്യം ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അതാണ് അവർക്കടുത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒരാവശ്യം ഉണ്ടായിരുന്ന ഒരു സാധനമായിരുന്നില്ലേ. പിന്നീട് ധ്യാൻ ശ്രീനിവാസൻ കൊടുത്തിട്ടുള്ള ഒരു മറുപടിയെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ശോഭ വിശ്വനാഥിന് അത്രയ്ക്ക് ഇതായിട്ടുള്ളതാണെങ്കിൽ സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാമല്ലോ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്കൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ആ അത് വെച്ചിട്ടാണെങ്കിൽ ഞാൻ അങ്ങനെ മോശപ്പെടുത്തി മറ്റേത് മറിച്ചതെന്നൊക്കെ കുറെ പറയുന്നുണ്ട്. എടേ, ഇങ്ങനൊരു കാര്യം കാണുമ്പോൾ നമ്മളത് പറയും ഇല്ലേ, നമ്മളത് പറയേണ്ടുന്നത് തന്നെയാണ്. ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള ആങ്കേഴ്സ്, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആങ്കേഴ്സ് ആണെങ്കിൽ കൂടി ചില ചോദ്യങ്ങൾ അതിര് വിട്ട് പോകുന്ന സാധനങ്ങളെ പറ്റിയിട്ടൊക്കെ വിമർശനങ്ങൾ നമ്മൾ പറയുന്നതാണ്. ഇപ്പം ഞാനിപ്പം വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ, അപ്പം അത് നിങ്ങൾ പറയണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ്, ഹെൽത്തി ആയിട്ടല്ല, ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ ആണെങ്കിൽ ആ സാധനം പറയണം. ഇത് മനസ്സിലാക്കണം, ഉൾക്കൊള്ളാൻ പറ്റണം. ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. അവിടെ ശോഭ വിശ്വനാഥ് ആണെങ്കിലും ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അവർ ഈ മറുനാടൻ കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ചോദിക്കുക എന്നൊക്കെയാണ് പിന്നീട് വന്ന് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ആ ഒരു ബ്ലാ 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 അടിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അവർ കൊടുത്തിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും ഈ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുമ്പോൾ ഓക്കെ, ഇത് മറ്റൊരാളുടെ ജീവിതത്തിലെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്, ഇത്രയും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടൊരു സാധനമാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം വേണ്ടേ? ഏഹ് ആ ബോധം പോലും ഇല്ലാതെ ഇവർ വന്നിട്ട് അല്ല അത് അവർ തന്ന ക്വസ്റ്റ്യൻ ആണ് ഇവർ തന്ന ക്വസ്റ്റ്യൻ ആണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തുവാണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഈ ഒരു anchor ആണെങ്കിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? ഓക്കെ, എനിക്കത് തെറ്റുപറ്റി, ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇനിയാണെങ്കിലും ഞാൻ ചെയ്യില്ല, നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്താണ് എൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാൻ പാടില്ലായിരുന്നു, അത്ര അടിപൊളിയായിട്ടല്ലേ വന്ന് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്നത്. അതുപോലെ അല്ലല്ലോ ശോഭ വിശ്വനാഥ് അവിടെ വന്ന് പറഞ്ഞേക്കുന്നത്. ഈ സാധനത്തിനെ പിന്നെ ന്യായീകരിക്കുന്ന ഒരു സാധനമാണ്. എനിക്ക് അങ്ങനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജുവൽ മേരി എന്ന് പറയുന്ന പുള്ളിക്കാരി ഒരു ഷോ ഹോസ്റ്റാണ്. പുള്ളിക്കാരി വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
ഈ ആങ്കറിങ് എന്ന തൊഴിൽ ചെയ്യുന്നവരോടാണ്, നിങ്ങളൊരു ന്യൂസ് anchor ആയിക്കോട്ടെ, നിങ്ങളൊരു ഇന്റർവ്യൂവർ ആയിക്കോട്ടെ, ഒരു എം സി ആയിക്കോട്ടെ, ഒരു ടെലിവിഷൻ പ്രസന്റർ ആയിക്കോട്ടെ, what ever, ഈ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കും നമ്മുടെ ഭാഷയും നമ്മുടെ ടോണും നമ്മുടെ ഇന്റൻഷൻസും നമ്മുടെ ചോദ്യങ്ങളും മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ഈ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ തന്നിരിക്കുന്ന ചോദ്യം എന്താണെന്നുള്ളത് ഒരു പ്രാവശ്യം വായിച്ചു നോക്കുക. അത് ചോദിക്കാൻ കൊള്ളൂല, എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതാണെങ്കിൽ ഞാനത് ചോദിക്കൂല എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവുക. എന്താ പറയാ, സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. എന്ത് മനുഷ്യരാണ് നിങ്ങളൊക്കെ, മോശമല്ലേ ഇതൊക്കെ?
സത്യമാണ്, ഇത് കണ്ടിട്ടെങ്കിലും കുറേ ആൾക്കാരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ പല സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരുടെ പല കോൺട്രവേഴ്ഷ്യലായിട്ട് വരുന്ന പല സാധനങ്ങളൊക്കെ നിങ്ങൾ ഈ അടുത്ത് തന്നെ കുറേ കണ്ടിട്ടുള്ളതാണ്. ഞാൻ ആരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇവരുടെയൊക്കെ സാധനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് കുറേ എൻ്റെ കൂട്ടുകാരാണെങ്കിലും നേരെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എടാ ഇതെന്താടാ ഇവരിങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ പറയുന്നത്, ഇങ്ങനെ പറയുന്നതൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കേണ്ടുന്ന ആരാണ്? അവർ സ്വയമേ മനസ്സിലാക്കുകയല്ലേ ചെയ്യേണ്ടത്. നമ്മളെത്ര പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാര്യം അവർക്കെല്ലാം ചിന്തിക്കാനുള്ള സാമാന്യ ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ചിന്തിച്ച് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക.
എനിക്കറിയില്ല അതിനെങ്ങനെ ഇത്ര നിസ്സാരവൽക്കരിക്കണേത്. anchor എന്ന് പറയുന്ന ആൾ ശമ്പളം മേടിക്കുന്ന ഒരു തൊഴിലാളി മാത്രമല്ല, നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട്, നിങ്ങൾക്കൊരു മനസാക്ഷിയുണ്ട്. And you should have that sense. കുറച്ച് സെൻസിബിൾ ആയിരിക്കണം. നിങ്ങളെ കാണുന്ന മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളുടെ നിലവാരമില്ലായ്മ, അതിലുള്ള ദ്വയാർത്ഥങ്ങൾ, അതിലുള്ള വൃത്തികേടുകൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങളൊരു നല്ല ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, മനുഷ്യരോട് ഇടപഴകാൻ അറിയുന്ന, മനുഷ്യത്വമുള്ള, സെൻസുള്ള, റീഡിംഗ് ഉള്ള, എന്താ പറയാ, കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ബുദ്ധിയുള്ള ഒരു anchor ആണെങ്കിൽ you will you will have your space. അപ്പോൾ ഒരു ചോദ്യം എഴുതി കൊണ്ട് തരുമ്പോൾ അത് ചോദിക്കണ്ട, അല്ലെങ്കിൽ അത് ശരിയാവൂല, ഞാനത് ചെയ്യൂല, അത് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നേ. ഇച്ചിരിയൊക്കെ ഡയറിങ് ആവാം. ഞാനും ഒക്കെ ജോലി ചെയ്തിരിക്കുമ്പോൾ, ഞാനും ഒക്കെ ഷോസ് ചെയ്യുമ്പോൾ ഒരുപാട് സ്റ്റേജസും ടി വി ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വലിയ വലിയ സ്റ്റേജുകൾ. എത്രയോ പ്രാവശ്യം എനിക്ക് ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയും, ചേട്ടാ ഞാനത് ചോദിക്കില്ല കേട്ടോ, bro I can do that. ഞാൻ ആ ചോദ്യത്തിന് പകരം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, I can give them suggestions, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി പിടിക്കാം. അവിടെയാണ് നിങ്ങളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആവുക. അല്ലാതെ ഇങ്ങനെ ചെളിയിലും ചാണകത്തിലും കൈയിട്ട് ഇളക്കല്ലേ, ഭയങ്കര മോശമായി വരികയാണ്. ആ ജോലിയുടെ സ്റ്റാൻഡേർഡിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യും, നിങ്ങൾക്കൊക്കെ സാധിക്കും. So I hope this will bring some sense into your minds. Thank you.
പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു നിലവാരത്തിൻ്റെ ഒരു താഴ്ചയിലോട്ട് പോകുന്നതിൻ്റെ മെയിൻ വലിയൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഓൺലൈൻ മീഡിയാസിൻ്റെ അധികം വരവോട് കൂടി തന്നെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക എന്ന് പറയുന്നത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ എന്താണ് ട്രെൻഡിങ്, ആ ഒരാളുടെ ഒരു ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടെ റീച്ച് കിട്ടും അല്ലേ? അതാണ് അവരുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയാസിൻ്റെ ഈ ഒരു റവന്യൂ തന്നെയാണ്. അതല്ലാതെ കുറച്ച് മൂവി പ്രൊമോഷൻസോ അല്ലാതെ ബ്രാൻഡ് പ്രൊമോഷൻസോ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഉള്ളൂ ഇവർക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ റവന്യൂ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ വേറെ എന്തെങ്കിലും അവർ ബിസിനസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളപ്പം ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഈ അടുത്ത് തന്നെ മറ്റേ അറിയാലോ, മറ്റേ പൂജ അമൽ എന്ന് പറയുന്ന അവരുടെ ഇന്റർവ്യൂ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളതാണ് അമൽ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ ഒപ്പം ആ ഒരു പെൺകുട്ടി. അവരുടെ ആണെങ്കിൽ ഒരു ഇന്റർവ്യൂ വന്ന് നമ്മളെല്ലാം റിയാക്ട് ചെയ്തിട്ടാണ്. എന്നിട്ട് ആ ഇന്റർവ്യൂവിനകത്ത് ഇവർ വന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണ്, ഈ പിള്ളേർ വന്ന് പറയുന്നത്, എന്നിട്ട് ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്, കാര്യം ഒളിച്ചോടി പോയതിന് വരെ ഇന്റർവ്യൂ വരുന്നൊരു സമയമാണിത്. അപ്പൊ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസ് ഒക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു നിലവാര താഴ്ചയിലോട്ട് പോകാനൊക്കെ ഉള്ള ഒരു കാരണമാവുന്നത്. പിന്നെ മണ്ടന്മാരെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ടൈമാണല്ലോ ഇപ്പം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഈ അലിൻ ജോസ് പെരേരയുടെ ഒക്കെ ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവരുടെയൊക്കെ ഇന്റർവ്യൂ സത്യത്തിൽ ഒന്ന് ആലോചിച്ച്, ഈ കോമാളിത്തരം കാണിക്കുന്ന അവരുടെ പേരിൽ ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഒരു വില എപ്പോഴും എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് ഇവരുടെയൊക്കെ ഓരോ ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്ന കാണുമ്പോഴാണ്. എന്താണെങ്കിലും എല്ലാ ആൾക്കാരും ഈ ഒരു വിഷയം കണ്ടിട്ട് ബോധവാന്മാരായി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇന്റർവ്യൂവിന് പോകുന്ന ആൾക്കാരും ഇന്റർവ്യൂ എടുക്കാനിരിക്കുന്ന ആൾക്കാരും ഒക്കെ എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.